പ്രത്യേകിച്ച് മദീനത്ത് പോകാനുള്ള ഭാഗ്യത്തിനുള്ള വരി. ആ വരി ഇങ്ങനെ ചൊല്ലുമ്പോൾ എന്ത് വേണം? അത് ഒരു വരിയാണ് ചൊല്ലി അപ്പൊരു സ്വലാത്ത് ചൊല്ലണം.
ഏറ്റവും അപകടകരമായ ഇതിലെ വരിയാണ് ഇർത്തക്കബുത്തു അലൽ ഖത്ത. കാരണം പാപഭാരം പേറി ഞാൻ വരികയാണ് നബി, ഏ ഈ സാധുവിൻ്റെ പാപങ്ങൾ നിങ്ങൾ അഷ്കു ഫീഹി യാ സയ്യിദിന.
അപ്പം സലഫികളായ നമ്മളൊരിക്കലും മദീനയുടെ മഹത്വത്തെ ഇടിച്ചു താഴ്ത്തുന്ന ആൾക്കാരല്ല. പിന്നെ മദീനയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് പുണ്യം പ്രതീക്ഷിച്ച് യാത്ര പോകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവാദം നൽകിയ മണ്ണേതാ? ഒന്ന് മദീനയാണ്.
പള്ളി വന്നു. നമുക്കൊന്ന് ചർച്ചയ്ക്ക് വെക്കാനുള്ളത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുശരീരമുള്ള അന്തിയുറങ്ങുന്ന സ്ഥലമാണ് മദീന എന്നുള്ളത്. ഈ മദീനയുമായി ബന്ധപ്പെട്ട് മദീനയിലേക്ക് എത്താനുള്ള ഒരു കുറുക്കുവഴി എന്ന രൂപത്തിലൊക്കെ പറയുന്ന ചില സംഗതികൾ സമൂഹത്തിൽ കാണാൻ പറ്റും. നമുക്കൊരു വീഡിയോ ആദ്യം കാണാം.
മക്കത്തും മദീനത്തും, പ്രത്യേകിച്ച് മദീനത്ത് പോകാനുള്ള ഭാഗ്യത്തിനുള്ള വരി. ആ വരി ഇങ്ങനെ ചൊല്ലുമ്പോൾ എന്ത് വേണം? അത് ഒരു വരിയാണ് ചൊല്ലി അപ്പൊരു സ്വലാത്ത് ചൊല്ലണം. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഇത് പൂർത്തിയാകട്ടെ. അങ്ങനെയാണ് സംഗതി. അപ്പൊ നമുക്ക് ചൊല്ലല്ലേ, നിങ്ങൾക്കൊക്കെ അറിയാ വരി ഏതാണത്? റബ്ബി വർസുഖ്നാ സിയാറതഹു ഖബ്ല ഖബ്ളിർ റൂഹി വൽ ഖറജി സ്വല്ലി റബ്ബൽ.
അതായത് നമ്മുടെ നാട്ടിലൊക്കെ വലിയ ഒരു പോരിശയിൽ ചൊല്ലപ്പെടുന്ന കേരളത്തിൽ തന്നെ ജീവിച്ച് മരിച്ചൊരു വ്യക്തി എഴുതിയ മൗലിദ് മങ്കൂസ് മൗലിദ്. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ എന്തൊരു കാര്യം വന്നാലും ചൊല്ലുന്ന ഒരു മൗലിദാണ് മൻഖൂസ് മൗലിദ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മധുഹാണ് പറയുന്നത് എന്നാണ് അതിൽ സാധാരണ പറയപ്പെടാറുള്ളത്. പക്ഷേ അതിലൊക്കെ വളരെ അപകടകരമായ വരികൾ നമ്മൾ നേരത്തെ ഒരു പ്രൂഫ് പോയിന്റ് എപ്പിസോഡിൽ തന്നെ ഇത് വിശദീകരിച്ചിട്ടുണ്ട്, മങ്കൂസ് മൗലിദിൻ്റെ ഒരു അപകടവും അതിലെ ശിർക്കാൻ വരികളുമൊക്കെ.
അപകടങ്ങളുണ്ട്,
ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനത്തേക്ക് എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ് പ്രകടിക്കപ്പെടുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ പിന്നെ ഈ മക്കയിൽ പോകുന്നതിനേക്കാൾ കൂടുതൽ മദീനയിലേക്ക് ആഗ്രഹം ജനിപ്പിക്കുന്ന ആളുകൾ ഈ പിന്നെ സ്വർഗമാണ് ഏറ്റവും നല്ലതെന്ന് എനിക്കറിയാം, പക്ഷേ മദീനയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് മലയാളത്തിൽ പാട്ട് വരെ പാടപ്പെട്ടിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്
അത്രയേറെ മക്കയേക്കാൾ വലുതായിക്കൊണ്ട് മദീനയെ കാണുന്ന ഒരവസ്ഥാവിശേഷം നമ്മുടെ സമൂഹത്തിലുണ്ട്. പ്രത്യേകിച്ച് ഈ റബീഉൽ അവ്വൽ മാസത്തിലൊക്കെ പിന്നെ മറ്റേ മദീന പോയൊക്കെ പറയാം, മക്കയിലുള്ളതിനേക്കാൾ വലിയൊരു തിരക്ക് മദീനത്ത് ഉണ്ടാകും.
തിരക്ക് മദീനയിലുണ്ടാവുക.
കുറേ ആളുകൾ അവിടെ എന്തോ ഒരു ഭയങ്കര സംഭവമായിട്ട് മദീനയിലേക്ക് ഞങ്ങളെ എത്തിക്കണേ എന്ന് നമ്മുടെ നാട്ടിലെ പ്രസംഗത്തിലൊക്കെ പ്രവാചകൻ്റെ മദീനയിലേക്ക്, മദീനയുടെ ചാരത്തേക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അമിതമായ ഒരു പിന്നെ ഇഷ്ടം പറഞ്ഞുകൊണ്ട് മദീനയ്ക്ക് ഒരു പിന്നെ എത്തിക്കാനുള്ളൊരു മനോവികാരം സമൂഹത്തിലെ ആളുകൾക്കിടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കിടക്കുന്ന അവിടെയാണ് എന്നുള്ളത് കൊണ്ട് പ്രവാചകനോടുള്ള ഹുബ്ബെന്ന് പറഞ്ഞാൽ മദീനത്തേക്ക് എത്തിക്കലാണ് എന്നാണ്. ആ മദീനയിലേക്ക് എത്തിക്കാനുള്ള ഒരു കുറുക്ക് വഴിയായിട്ട് മങ്കൂസ് മൗലിദ് ചൊല്ലണം എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം. യഥാർത്ഥത്തിൽ പിന്നെ മദീനയെ സംബന്ധിച്ചിടത്തോളം ഈ രൂപത്തിൽ അമിതമായ ഒരു മനോവികാരം മദീനയിലേക്ക് എത്തിക്കാൻ നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ടോ? അതേപോലെ തന്നെ ഇദ്ദേഹം പറഞ്ഞ പോലെ മങ്കൂസ് മൗലിദ് ചൊല്ലിയാൽ നമുക്ക് മദീനത്തേക്ക് എത്താൻ വേണ്ടി പറ്റുമോ? മൂസല, എന്താണ് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്?
നമ്മൾ പലപ്പോഴായി വിശദീകരിച്ച് വന്നിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഈ മൗലീദിനെ കേന്ദ്രീകരിച്ചാണ്. ആണല്ലേ മംഗളൂരു സമസ്തൻ്റെ ഒരു ആധികാരിക പ്രമാണമാണത് മൻഖൂസ് മൗലിദ്.
മങ്കൂസ് മൗലൂദിനെ മങ്കൂസ് മൗലൂദ്
ഏറ്റവും കൂടുതൽ ചൊല്ലപ്പെടുന്നതാണ്
അതെ അതെ, ശരിക്കും നുണകളുടെ ഒരു കൂമ്പാരാണ്. കാരണം നുണകൾ, അതായത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ തന്നെ പിന്നെ നബിയുടെ പ്രകാശമാണ് ലോകം പടക്കും മുമ്പ് പടച്ചത്.
തുടക്കം തുടക്കം തന്നെ പ്രശ്നമാണ്. മങ്കൂസ് മൗലൂദിൻ്റെ തുടക്കം തന്നെ പ്രശ്നമാണ്.
തുടക്കം തന്നെ നുണ പറഞ്ഞു കണ്ടാണ്.
അതെ അതെ, ഖുറാനും ഹദീസിനൊക്കെ എതിരായ കാര്യങ്ങൾ
അതെ അതെ, അതേപോലെ മാരക രോഗങ്ങളൊക്കെ പരിഹരിച്ച് കിട്ടാനുള്ള സംഗതി എന്നാണ് അതിനെ വിശേഷിപ്പിക്കൽ. യഥാർത്ഥത്തിൽ രോഗം കണക്കാക്കുന്നവൻ അള്ളയാണ്, ആ രോഗത്തെ മാറ്റാൻ കഴിവുള്ളവനും അള്ളയാണ്. അതിന് അള്ളാഹു നിശ്ചയിച്ച കാരണങ്ങളിൽ നിഷിദ്ധങ്ങളൊന്നും നമ്മൾ എടുക്കാൻ പാടില്ല, നിഷിദ്ധ കാരണങ്ങളൊന്നും അതിൻ്റെ പരിഹാരമായി എടുക്കാൻ പാടില്ല. ഇപ്പോൾ ഈ മൗലീദ് പാരായണം ചെയ്താൽ അത് രോഗം മാറ്റും, ഈ മൗലീദിന് അതിന് അങ്ങനത്തെ ഒരു കഴിവുണ്ട് എന്നാണ് സമൂഹം മനസ്സിലാക്കിയിട്ടുള്ളത്.
പഠിച്ചിട്ടുള്ളത്.
അപ്പം അത്രയും നുണ. അതേപോലെ ആദം നബി അലൈഹി സ്വലാം പിന്നെ നബിയെ തവസ്സുലാക്കി തേടി.
തേടി എന്നുള്ളത്.
അതേപോലെ ആ അതെ നൂഹ് നബി അലൈഹി സ്വലാം തേടി, ഇബ്രാഹിം നബി അലൈഹി സ്വലാം തീയിലേക്ക് എറിയപ്പെട്ടപ്പോൾ തേടി.
ശുദ്ധമായ കളവല്ലേ,
ഇങ്ങനെ പ്രവാചകന്മാരുടെ പേരിൽ ഇത് വെച്ചിട്ട് അങ്ങനെ നുണകൾ എന്ത് ചെയ്യുക, വിളിച്ചു പറയാം.
ശുദ്ധമായ ഖുർആൻ ഹദീസിനെതിരായിട്ടുള്ള കാര്യം,
അതെ, കളവുകൾ അങ്ങനെ വിളിച്ചു പറയാം. അതാണ് ഈ നുണകളെ കൂമ്പാരം എന്ന് പറഞ്ഞത്. പിന്നെ ഇതിൽ ഏത് ഭാഗം നമ്മൾ നോക്കുകയാണെങ്കിലും ഷിർക്കിലൂടെ കടന്നു പോകുകയല്ലാതെ തൗഹീദിനെ സ്ഥാപിക്കാനൊന്നുമല്ല, ഷിർക്കിലൂടെ കടന്നു പോകുന്ന വരികളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രകീർത്തിക്കുക, മഹത്വപ്പെടുത്തുക എന്നാണ് പേര് കൊടുക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും അമിത പ്രശംസയോ അമിതമായ വാഴ്ത്തലോ പുകഴ്ത്തലോ ഇഷ്ടപ്പെട്ട വ്യക്തിത്വമല്ല.
വ്യക്തിയല്ല.
അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിയലിച്ച് കണ്ടൊരു സ്വഭാവമാണ്. അവിടുന്ന് പ്രത്യേകം പറഞ്ഞു, നിങ്ങൾ എന്നെ എന്ത് ചെയ്യാൻ പാടില്ല, ലാ തുറൂനി കമാ അത്തറത്തിൻ നസ്വാറ, നസ്രാണികൾ ഈസാ നബി അലൈഹി സ്വലാമയെ പാടി പുകഴ്ത്തിയ പോലെ നിങ്ങൾ പാടി പുകഴ്ത്താൻ പാടില്ല.
അമിത പ്രശംസ പാടില്ല.
അമിത ഇത് നബിയെ പറ്റി അങ്ങനെ ഉള്ളതും നീ ഇല്ലാത്തതാണ് അധികം ഉള്ളത്. ചരിത്രവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ ഉണ്ട്, അല്ലാത്ത കാര്യങ്ങൾ നിരത്തി. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചിട്ട് പിന്നെ അൻത മുൻജീനാ ഗദം മിൻ ശഫാഅതിക സഫ മല്ലനാ മിസുലുക യാ സയ്യിദി ഖൈറൻ നബി, നബിയെ യാ സയ്യിദി ഖൈറൻ നബി എന്ന് വിളിച്ചിട്ട് നബിയെ നിങ്ങൾ മഹ്ശർ ഞങ്ങൾക്ക് രക്ഷക്കെത്തണം, ഞങ്ങളെ കാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഏറ്റവും അപകടകരമായ ഇതിലെ വരിയാണ് ഇർത്തക്കബുത്തു അലൽ ഖത്ത. കാരണം പാപഭാരം പേറി ഞാൻ വരികയാണ് നബി, ഏ ഈ സാധുവിൻ്റെ പാപങ്ങൾ നിങ്ങൾ അഷ്കു ഫീഹി യാ സയ്യിദിന, നബി ഞാൻ ആവലാതി ബോധിപ്പിക്കണം.
എൻ്റെ
ശരിക്കൊരു വിശ്വാസി ആവലാതി ബോധിപ്പിക്കേണ്ടതും സങ്കടം പറയേണ്ടതും ആരോടാ?
അള്ളാഹു
അള്ളാഹിനോടാണ്. ഒരു സംശയവുമില്ല. അസ്തഗ്ഫിറുല്ലാ അതൂബു ഇലല്ലാ റബ്ബി ഗഫിർലി നമ്മൾ പറയേണ്ട അള്ളാഹ്, അത് നിരാശ വേണ്ടെന്ന് ഖുർആൻ പഠിപ്പിച്ചാണ്.
അതെ അതെ,
ഇനി ഇത്തരം ശിർക്കുകളെ ന്യായീകരിക്കാൻ അള്ളാഹുവിൻ്റെ കലാമിനെ ഒരു മടിയുമില്ലാതെ വളച്ചൊടിക്കുക,
ദുർവ്യാഖ്യാനം
ദുർവ്യാഖ്യാനിക്കും.
ഇവർ കണ്ടതിലേക്ക് ആയത്തിനെ കൊണ്ടുവരിക. അപ്പോൾ ഇത്രയും കാലം ലോകത്ത് അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാരെടുത്ത പണിയൊക്കെ എന്തിനാണ്? അവർക്കൊന്നും ഇപ്പോൾ ഈ മങ്കൂസ് മൗലിദ് ബാധകമല്ലേ? അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇങ്ങനെ പ്രകീർത്തിച്ചിട്ട് പിന്നെ അവരാരും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ മദീനയാണല്ലോ. ശരിക്കും എന്താ വെച്ചാൽ ഇവർക്ക് മദീനയോടുള്ള ഒരു പ്രേമം എന്നാണ് പറയേണ്ടത്. കാരണം ഓലെ പ്രയോഗം അങ്ങനെയാണ്.
ഇഷ്ക് എന്നാണ്
അതെ, അത് ഷിയാക്കളിൽ നിന്ന് കിട്ടിയതാണ്. കാരണം ഷിയാക്കൾക്ക് പരിശുദ്ധ ഹറമിനേക്കാളും പ്രധാനം ഏതാണ്?
മദീനയാണ്,
മദീനയാണ്. ഷിയാക്കളുടെ എല്ലാ ആചാരങ്ങളും ആഘോഷങ്ങളും അന്ധവിശ്വാസങ്ങളൊക്കെ മദീന കേന്ദ്രീകരിച്ചിട്ടാണ്. സൂഫികളും അങ്ങനെ തന്നെയാണ്, ബറേൽവികളും അങ്ങനെ തന്നെയാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അവർക്ക് മക്കയോട് ദേഷ്യവും അരിശുമാണ്, മദീനയോട്. എന്നാൽ അത് യഥാർത്ഥ സ്നേഹമാണോ? അല്ല, അത് ഒരു അതിര് വിട്ട് എവിടെയോ എത്തിയ സ്നേഹവും പ്രേമമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ അതേ വഴിയാണ് ആരെടുക്കണത്?
നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ
നാട്ടു സമസ്തക്കാർ. പക്ഷേ അവിടുത്തെ ആ പച്ചക്കുബ്ബൻ്റെ പേര് പറഞ്ഞിട്ടും റൗള പറഞ്ഞിട്ടും പിന്നെ നബിനെങ്ങനെ വർണ്ണിക്കുക എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ ഈ വൈകാരിക സംസാരം കേൾക്കുമ്പോൾ അതിൽ വീഴാണ്, ആകർഷിതരാകുകയാണ്.
ആകൃഷ്ടരാവാണ്.
അപ്പോൾ അവിടെയാണ് ഈ അപകടം നമ്മളൊന്നുകൂടി ബോധ്യപ്പെടുത്തേണ്ടത്. ഇനി ഇന്നനാ നെർജു ഇലാ കേസി ഹൗദിക്കലിൽ ആതിഷ് യൗമ നശിരി കിതാബിൻ യാ സയ്യിദി ഖൈറൻ നബി. ഹൗദിലെ വെള്ളം കോരി കൊടുക്കുന്ന സമയത്ത്, അതേപോലെ ഗ്രന്ഥം ആ കിതാബ് നൽകപ്പെടുന്ന നേരത്ത് നിങ്ങളുള്ളൂ നബി ഞങ്ങൾക്ക് തുണ താങ്ങെന്ന് പറഞ്ഞിട്ടാണ് പാടുന്നത്.
കിതാബ് തുറക്കണം,
അഷഫാഅത്തു ഹബ്ലന ഫിൽ ഖിയാമത്തി മുഷ്ഫിഖ വാഹുലന ഇൻലാ യാ സയ്യിദി ഖൈറൻ നബി. ഷഫാഅത്ത് കിട്ടാനുള്ള വഴികൾ ഇസ്ലാം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും വേണ്ട, നബിനെ വിളിച്ച് നേരിട്ട് വിളിച്ചു കണ്ട് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഷിർക്ക് നിറഞ്ഞ വരികളാണ് നമ്മളിവിടെ കാണുന്നത്. ഇപ്പം ഇവിടെ മുസ്ലിയാർ ഓതിയ അല്ലെങ്കിൽ മുസ്ലിയാരെ പാടിയ വരി റബ്ബി വർസുഖ്നാ സിയാറത്തഹു ഖബല ഖബലിർ റൂഹി വൽ ഖറജി, ഇതാണ് ആ വരി. റബ്ബേ, എൻ്റെ റൂഹ് പിടിക്കപ്പെടുകയും ഞാൻ അന്ത്യയാത്രയിലാവുകയും ചെയ്യുന്നതിന് മുമ്പ് നബിതങ്ങളെ സന്ദർശിക്കുവാൻ നീ വിധി കൂട്ടണേ കൂട്ടണമെന്ന്. ശരിക്ക് കാബം അതാണല്ലോ നമ്മളെ കിബില.
അതെ,
ആ കിബിലൊന്ന് കാബൊന്ന് കാണുക, പിന്നെ അവിടെ ഒരു ഉംറ അല്ലെങ്കിൽ ഒരു ഹജ്ജിനെത്തുക, ഏ അതെ അതെ
ഒന്നുമില്ലെങ്കിൽ രണ്ടരക്ക നിസ്കരിക്കാൻ എത്ര വലിയ
നിസ്കരിക്കണം.
നിസ്കരിക്കുക, ഏ ആ മക്കയുടെ ഹുർമത്ത് മനസ്സിലാക്കിയിട്ട് അവിടെ എത്തുമ്പോൾ സ്വാഭാവികമാണ് ഒരു വിശ്വാസിയുടെ മനസ്സ് കൊതിക്കും മദീനത്തൊന്ന് പോകണം, ഏ നബി ജീവിച്ച അവിടുന്ന് പ്രബോധനം നടത്തിയ ആ സ്ഥലം കാണണം.
മഹത്താണ്. അതെ
അത് ഒരു വിശ്വാസിയുടെ മനസ്സിലുള്ള ആഗ്രഹം തന്നെയാണ്. എന്നാൽ മക്കയെ വിസ്മരിച്ച് ഇങ്ങനത്തെ കുറേ മാലപ്പാട്ടും പാടിയിട്ട് മദീനത്തൊക്കെ ആളുകളെ കൊണ്ടുപോകാ പറയുമ്പോൾ ഇതൊക്കെ ശരിക്കും ഒരു അല്പത്തരന്നേ പറയാൻ പറ്റുള്ളൂ. അതിൽ ആ പ്രയോഗം അങ്ങനെ തന്നെ കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ അല്ലദീന യസുദ്ദൂന അൻ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തടയുക എന്ന് ഖുർആൻ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ പുരോഹിത പാതിരിമാരുടെ വിഷയത്തിൽ അത് പ്രത്യേകം ഖുർആൻ പറഞ്ഞു. എന്താണ് ഈ അല്ലദീന യസുദ്ദൂന അൻ സബീലില്ല എന്ന് പറഞ്ഞാൽ? യസുദ്ദൂന പിന്നെ അവർ തടയുന്നു, അൻ ഇത്തിബായി സബീലില്ല, അള്ളാന്റെ മാർഗം പിൻപറ്റുക എന്നതിൽ നിന്നാണ് ജനങ്ങളെ തടയണത്.
അതെ
ഇതാ അതാണല്ലോ ഇപ്പോൾ ഇവിടെ ഉണ്ടായത്. മങ്കൂസിലെ ഈ വരി ഓതിയിട്ട് മദീനത്തേക്ക് എത്താൻ പറ്റുമെന്ന് അല്ലെങ്കിൽ അങ്ങനെ പറ്റുള്ളൂ എന്നൊക്കെ പഠിപ്പിക്കുക പറഞ്ഞാൽ എന്ത് ദീനാണത്? ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് എന്തെങ്കിലും ഒരു ഒരു പ്രശംസയായിട്ട് പറഞ്ഞ കാര്യം ഇത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മദീനത്തേക്ക് എത്താം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി കുറേ കാര്യങ്ങൾ പറഞ്ഞതുണ്ട്. അത് എടുത്തു പറഞ്ഞിട്ട് ആ ഇത് നിങ്ങൾ പറഞ്ഞ ഞങ്ങൾക്ക് മദീനത്തേക്ക് എത്താം എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഇനി അതുമല്ല, ആ ആ നിത്തിബായി സബീലില്ല വ ശറഇഹി, അള്ള വെച്ചൊരു ഷറ ഉണ്ട്, ഒരു നിയമമുണ്ട്, ആ നിയമത്തിന് വിരുദ്ധമാണത്.
അതെ,
പിന്നെയോ ഒമാ ജാഅത്ത് ബിൽ അംബിയ, പ്രവാചകന്മാർ കൊണ്ടുവന്ന രീതിയൊന്നും അല്ലത്, വിശ്വാസനം പഠിപ്പിച്ച രീതിയല്ലത്. അപ്പോൾ ഒന്ന്, ഇത് ജനങ്ങളെ അള്ളാഹിൻ്റെ മാർഗത്തിൽ തടയലാണ്. മറ്റൊരു അപകടം എന്താ വെച്ചാൽ ഇത് ജനങ്ങളെ പിഴപ്പിക്കലാണ്, ശരിക്കും ജനങ്ങളെ വഴിതെറ്റിക്കലാണ്. ഖുർആൻ പറഞ്ഞത് യുളില്ലൂന ബിഗൈരി ഇൽമിന്നാണ്. വേണ്ട അറിവ് പോലെടുത്തില്ല, എന്തൊക്കെയോ കുറേ അറിവുണ്ട്, ഏ അത് അവരിങ്ങനെ പ്രകടിപ്പിക്കുന്നു, പക്ഷെ വേണ്ട അറിവില്ല. ആ അറിവില്ലാതെ ജനങ്ങളെ പിഴപ്പിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒരു ഹുദയിലേക്ക് ഒരാൾ വിളിച്ചാൽ അത് പിൻപറ്റി വരുന്നവർക്ക് കിട്ടുന്ന കൂലി ആർക്കുണ്ട്? വിളിച്ച ആൾക്കുണ്ട്. എന്നാൽ തെറ്റിക്ക് വിളിച്ചാലോ അത് എത്ര മനുഷ്യന്മാർ ആ തെറ്റ് പേറി നടന്നു, അതിൻ്റെയൊക്കെ പാപഭാരം ആർക്ക് കിട്ടുക?
അതിൻ്റെ കുറ്റം അവർക്ക് ശിക്ഷ
ഇങ്ങനത്തെ ആളുകൾക്കാണ്. അതുകൊണ്ട് ഈ ഒന്ന് ഈ ഈ മൻഖൂസ് മൗലിദ് പറഞ്ഞ സാധനത്തിന് ഇസ്ലാമിന് എന്തില്ല, പ്രസക്തിയില്ല.
ഒരു സ്ഥാനമല്ല,
സ്ഥാനമില്ല,
അപ്പോൾ ഇസ്ലാമിൽ ഒരു പ്രസക്തി ഇല്ലാത്ത കാര്യം. അതുമല്ല, ഇവിടെ വേറെ വിഷയം കൂടി പറയണം. ഇപ്പം ഈ റബ്ബി വർസുഖന എന്നുള്ള ഈ ഈ വരി ഉണ്ടല്ലോ, ഈ വരി പിന്നെ അതിനെ വിശദീകരിച്ചിട്ട് ദുർബലം ദുർബലം എന്ന് പറഞ്ഞാൽ നിർമ്മിത ഹദീസ് എന്ന് പറയാവുന്ന എൻ്റെ കബറിടം സന്ദർശിച്ചവർ എന്നെ കണ്ടതുപോലെയാണ്, ഇങ്ങനത്തെ കുറേ ഹദീസുകൾ വാക്കുകൾ വിശ്വാസം വന്നതല്ല, ഇതൊക്കെ തെളിവാക്കിയിട്ടാണ് ഈ വരി സ്ഥാപിക്കുന്നത്. ഇനി അതുമല്ല, അങ്ങനെ ആരെങ്കിലും സിയാറത്തിന് പോയാൽ അവിടെ എന്ത് ചെയ്യണം? വലൗ അന്നഹും ഇല്ലലമു അംഫുസവും ജാവൂക്ക എന്ന സൂറത്ത് നിസായിലെ അറുപത്തിനാലാമത്തെ സൂക്തം അത് അവിടെ ഓതിയിട്ട് തൗബയൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ച് ഏ പോരണമെന്നൊക്കെയാണ് എന്ത് ചെയ്യണത് പഠിപ്പിക്കണത്. ഈ ആയത്ത് ഓതിയിട്ട് നബിനോട് ഈ പിന്നെ ഇസ്തിഗാസ നടത്തണം, ഇസ്തിഷ്ഫാ നടത്തണം എന്നും ഒരു തലത്തിൽ പറയുന്നു.
മര്യാദയായിട്ട്.
നബിൻ്റെ ഖബർ സന്ദർശിക്കാൻ പോയി ഈ ആയത്ത് ഓതിയിട്ട് അവിടെ തൗബ നടത്തണം എന്ന് വേറെ നിലക്ക് പറയുന്നു. അപ്പോൾ ആകപ്പാടെ പ്രമാണങ്ങൾ വിട്ടാൽ, ഇസ്ലാമിൻ്റെ ആശയം വിട്ടാൽ വൈരുദ്ധ്യങ്ങളുടെ ഒരു ഒരു മാറാപ്പ് പേറി നടക്കേണ്ടി വരും.
കലവറയാണ്,
അതാണ് ശരിക്കും സമസ്തയിലുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളുടെ പിന്നാലെ സാധാരണക്കാർ തെറ്റിദ്ധരിച്ച് പോകരുത്, അത് പരലോകത്ത് നഷ്ടപ്പെടുത്തുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
പോവാതിരിക്കാം.
അതിൽ മദീന എന്ന് പറയുന്നത് അതിനൊരു അമിത പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതാണ് എല്ലാം, മക്കയേക്കാൾ പോലും വലുതാണ്, പിന്നെ മരിക്കും മുമ്പൊന്ന് മദീനത്തെത്താൻ എനിക്ക് കഴിവ് നൽകണേ, തൗഫീക്ക് നൽകണേ എന്നൊക്കെയാണ് സാധാരണക്കാരായ ചില ആളുകളുടെയൊക്കെ ഒരു പിന്നെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്തി ഉറങ്ങുന്ന ഒരു സ്ഥലമാണത്. നമ്മുടെ നാട്ടിലൊക്കെ മഹാന്മാരുടെ കബറിങ്കിൽ പോയി പ്രാർത്ഥിക്കുന്നത് പോലെ അവിടെ പോയി റസൂലിനോട് പ്രാർത്ഥിക്കണമെന്നാണ് ഈ പറയപ്പെട്ട സാധാരണക്കാരൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അതേ സമയത്ത് തന്നെ നമ്മൾ ഈ മദീനയുടെ ഒരു പിന്നെ അമിതമായ മദീന സ്നേഹം അല്ലെങ്കിൽ അത് അതിനെ കൊണ്ടുള്ള ഒരു പിന്നെ തെറ്റിദ്ധരിപ്പിക്കലൊക്കെ നമ്മൾ എതിർക്കുമ്പോൾ സലഫികളെന്ന് പറഞ്ഞാൽ മദീന ഒരു പ്രാധാന്യം കൊടുക്കാത്ത ആൾക്കാരാണ്. ഓർക്ക് മദീന എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതയില്ല. ഒരു മക്കത്തെ ഹജ്ജിന് പോയാലും മദീനത്തേക്ക് പോകണ്ടെന്ന് തന്നെ പറയുന്ന ആൾക്കാരാണ്. ഇവരാണെങ്കിലും മക്ക ഹജ്ജ് കഴിഞ്ഞാൽ ഫർളായ കാര്യമാണ് മദീന. ചില ആളുകളൊക്കെ ഹജ്ജിൻ്റെ ഭാഗമാണ് എന്ന് പോലും മദീന തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹജ്ജിന് പോലും അങ്ങോട്ടേക്കൊന്നും പോകണ്ടെന്ന് പറയുന്നവരാണ് എന്നൊക്കെ ഒരു കുപ്രചരണം കൂടി ഒരു ഭാഗത്ത്, അതായത് ഇവരുടെ ഈ ഒരു പിന്നെ തെറ്റായ പ്രചരണത്തിനെ ഒരു മറപിടിക്കാനും വേണ്ടി ഇപ്പോൾ ഒരു കുപ്രചരണം നടത്തപ്പെടുന്നത്. യഥാർത്ഥത്തിൽ സമീർ മുണ്ടേരി, മദീനയ്ക്ക് യഥാർത്ഥത്തിൽ എന്തൊക്കെ പ്രത്യേകതയുണ്ട്, ഇസ്ലാമിൽ ഇതിൻ്റെ ഒരു പ്രാധാന്യം ശ്രേഷ്ഠത എന്താണെന്ന് കൂടി സൂചിപ്പിച്ചാൽ ആളുകൾക്ക് വ്യക്തമാകും തോന്നുന്നുണ്ട്.
ഇസ്ലാമിൽ ഏറെ പവിത്രതയുള്ളൊരു പ്രദേശമാണ് ശരിക്കും മദീന. ഇപ്പം നമ്മൾ മക്കയുടെ ചരിത്രം വായിക്കുമ്പോൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഈ നാടിനെ നിർഭയത്വമുള്ളതാക്കണേ എന്ന് ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതേപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയ്ക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. ആ പ്രാർത്ഥനയിൽ മദീനക്ക് ബറക്കത്ത് നൽകണമെന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, നബി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവിടുത്തെ മുദ്ദിൽ, സായിൽ, അതേപോലെ തന്നെ പല ഫലവർഗ്ഗങ്ങളിലൊക്കെ ബറക്കത്തുണ്ടാകാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ നടത്തിയ ഒരു പ്രദേശമാണ് ഏത്?
മദീന
മദീന എന്നുള്ളത് നമുക്ക് ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും.
പ്രാധാന്യം ഉണ്ടെന്നർത്ഥം.
അതിൽ യാതൊരു സംശയമല്ല. സലഫികളായ ആളുകൾ ഒരിക്കലും മദീനയുടെ പ്രാധാന്യത്തെ എന്ത് ചെയ്യാറില്ല, നിഷേധിക്കാറില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മദീന ഹറമാണ്, മസ്ജിദ് നബവി നിലകൊള്ളുന്ന ആ പ്രദേശങ്ങൾ, അതിന് സമീപമുള്ള പ്രദേശങ്ങൾ ഹറമാണ് എന്നതിന് ആ അതെ, ആ ഇരു ഹറമുകൾ എന്നാ പറയാം, അത് ഹറമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രദേശമാണ്.
ഇരു ഹറം നമ്മൾ പറയാണ് സാധാരണ അല്ലേ?
അതേപോലെ തന്നെ മദീനയുടെ പ്രത്യേകതകൾ എണ്ണി പഠിപ്പിക്കുന്ന ധാരാളം ഗ്രന്ഥങ്ങൾ സലഫി പണ്ഡിതന്മാർ രചിച്ച ഗ്രന്ഥങ്ങളുണ്ട്. അതിൽ വളരെ കൗതുകമുള്ള കാര്യം ഒന്ന്, മദീന നീചന്മാരായ ആളുകളെ പുറത്താക്കുന്നതാണ്.
അതെ,
മദീന നീചന്മാരായ ആളുകൾ എന്ത് അത് ഉൾക്കൊള്ളൂല, പുറന്തള്ളുമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട്, മദീനയിൽ ദജ്ജാലിന് പ്രവേശനമല്ല. എല്ലാ അമ്പിയാക്കളും താക്കീത് നൽകിയ ഏറ്റവും വലിയ പിന്നെ ഫിത്നയാണ് ദജ്ജാൽ.
ഫിത്നയാണ്
ആ ദജ്ജാലിന് പ്രവേശിക്കാൻ സാധിക്കാത്ത മണ്ണാണേത്?
മദീന എന്നുള്ളത്.
മദീനത്തെ മണ്ണ് എന്ന് നബി, അത് മദീനയുടെ വലിയ പ്രത്യേകതയാണ്. മദീനയുടെ വാതിൽക്കൽ എന്ത് ചെയ്യും? മലക്കുകൾ കാവൽ നിൽക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇന്ന് ലോകത്തുള്ള പല ആളുകളും മദീനയിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഈമാനുള്ള ആളുകൾ. എന്തുകൊണ്ടറിയോ? ഈമാൻ മദീനയിലേക്ക് ചുരുങ്ങുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. ഒരു പാമ്പ് മാളത്തിലേക്ക് ചുരുങ്ങുന്നത് പോലെ മദീനയിലേക്ക് ഈമാൻ ചുരുങ്ങും.
ഈ മദീനത്തിൽ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലുള്ള ആളുകൾ പോലും അവർ പറയും, മദീനയിൽ ഇപ്പം നമുക്കിവിടെ ഒരു ജോലിയുണ്ട്, ഒരു ഒരു പതിനായിരോ ഇരുപതിനായിരോ ഒക്കെ റിയാൽ സാലറി കിട്ടുന്നൊരു ജോലി സൗദി അറേബ്യയുടെ വിവിധ പ്രദേശങ്ങളിൽ ഉണ്ടെന്ന് വിചാരിക്കുക. അവർ പറയാറുള്ളത് ഒരു രണ്ടായിരം റിയാൽ കിട്ടിയാലും വേണ്ടില്ല, ഞാൻ എവിടെ പോയിട്ട് താമസിക്കുക, ഞാൻ മദീനയിൽ താമസിക്കും. കാരണം എന്താ, മദീനയുടെ മഹത്വം മനസ്സിലാക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ സലഫികളായ നമ്മളൊരിക്കലും മദീനയുടെ മഹത്വത്തെ ഇടിച്ചു താഴ്ത്തുന്ന ആൾക്കാരല്ല. പിന്നെ മദീനയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് പുണ്യം പ്രതീക്ഷിച്ച് യാത്ര പോകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവാദം നൽകിയ മണ്ണേതാ? ഒന്ന് മദീനയാണ്.
പള്ളി വന്ന മദീന
ലാ തശുദ്ദു റിഹാൽ ഇല്ലാ ഇലാ സലാസ എന്ന് പറയുന്ന ഹദീസിൽ മസ്ജിദുൻ നബവി പറഞ്ഞു, അല്ല മസ്ജിദുൽ ഹറം പറഞ്ഞു, മസ്ജിദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മദീനത്തെ പള്ളിയിലേക്ക് പോകുക എന്നുള്ളത് പ്രത്യേകം പുണ്യം കിട്ടുന്ന കാര്യമാണ്. നമ്മുടെ നാട്ടിൽ അജ്മീറിലും അതേപോലെ നാഗൂറിലേക്കൊക്കെയാണ് പ്രത്യേക പുണ്യം പ്രതീക്ഷിച്ച ആളുകൾ പോകുന്നത്. അത് ഹദീസിന് എതിരാണ്. എന്നാൽ മദീനക്ക് ആ മഹത്വമുണ്ട് എന്ന് നബി പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മദീനത്തെ പള്ളിയിലെ നമസ്കാരം, അതിന് പ്രത്യേകത ഉണ്ട്. മസ്ജിദുൽ ഹറമിൽ ഒരു ലക്ഷം ഇരട്ടി പ്രതിഫലം കിട്ടുന്നത് പോലെ മദീനയിൽ എന്തുണ്ട്, ഒരു ആയിരം ഇരട്ടി പ്രതിഫലം ഉണ്ടെന്ന് പഠിപ്പിച്ചു. ഇനി ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ മദീനയിൽ സ്വർഗത്തിലൊരു ഇടമുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ
മാ ബൈന ബൈത്തി വ മിംബരി റൗദത്തും മിൻ റിയാദിൽ ജന്ന എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്.
റൗള.
ഒരു
ചില ആളുകളുടെ തെറ്റിദ്ധാരണ പിന്നെ പച്ചക്കുബ റസൂലിന്റെ ഖബറാണ് റൗദ എന്നാണ്.
അല്ല, അതെ അതെ, അത് തെറ്റിദ്ധാരണ. അത് ഒന്ന് പോയി ഒന്ന് കണ്ടവർക്ക് മനസ്സിലാകും.
അതൊരു തെറ്റിദ്ധാരണ.
അപ്പം ഇങ്ങനെയുള്ള, ഇപ്പം ഞാൻ എണ്ണി പറഞ്ഞതിനേക്കാൾ എത്രയോ മഹത്വങ്ങൾ ഇനി നമുക്ക് പറയേണ്ടത് നമ്മളൊരു ചെറിയ വേദിയാണ്, വളരെ കുറച്ച് സമയം നമ്മുടെ മുമ്പിലുള്ളൂ. അതുകൊണ്ട് തന്നെ മദീനയുടെ മഹത്വങ്ങളെ നമ്മളാരും ഇടിച്ചു താഴ്ത്താൻ പോകുന്നില്ല. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മദീനക്കില്ലാത്ത പ്രത്യേകതകൾ പറഞ്ഞ്, സഫീർ നേരത്തെ പറഞ്ഞല്ലോ, ഹജ്ജിന് വരുന്ന ആളുകൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, മദീനയിൽ വരണമെന്ന് പഠിപ്പിക്കപ്പെടുന്നുണ്ട്.
മദീന
മദീനയിലേക്ക് പോകുക എന്നുള്ളത് പുണ്യമുള്ള കാര്യം. പക്ഷേ ഹജ്ജിൻ്റെ ഒരു വാജിബോ സുന്നത്തോ ഒന്നുമല്ല മദീനയിൽ പോകുക എന്നുള്ളത്. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനെയാണ്, ഇസ്ലാമിൽ ഇല്ലാത്ത കാര്യങ്ങളെയാണ് നമ്മൾ എന്ത് ചെയ്യാറ്, നമ്മൾ സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാട്ടാറുള്ളത്. അതുകൊണ്ട് മദീനൻ്റെ മഹത്വം നമ്മൾ കൽപ്പിക്കുക തന്നെ വേണം. അത് ഹദീസുകളിൽ സ്ഥിരപ്പെട്ട വിഷയമാണ്, അതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇവിടെ മുസ്ലിയാക്കന്മാർ വേറൊരു സ്വഭാവം കൂടിയുണ്ട്. ഇപ്പോൾ ഈ മദീനയെ അവഗണിക്കുന്നൊരു സ്വഭാവമുണ്ട്. ഇപ്പോൾ മൂത്തയിടത്തൊരു
ഇതാണ്
ആ
ചങ്ങാതി പിന്നെ ആ മദീന ഇങ്ങോട്ട് വരുന്നൊക്കെ പറഞ്ഞു കണ്ടുള്ള കുറേ സംസാരങ്ങൾ,
നമ്മൾ കഴിഞ്ഞ
അതെ അതെ അതെ,
അത് വളരെ അവഗണന അല്ലെങ്കിൽ എന്തോ ഒക്കെ ദുരൂഹതകൾ പ്രചരിപ്പിക്കുക, അത് വലിയ അപകടമാണ്.
ഇവരൊക്കെ പഠിക്കേണ്ട ഒരു കാര്യമാണ്. ബിദ്അത്തുകാരെയും നീചന്മാരെയും ഒക്കെ മദീന എന്ത് ചെയ്യും,
ആ.
പുറത്തു.
പുറന്തള്ളുന്നൊരു ദിവസം വരും, അത് ഉറപ്പാണ്.
യഥാർത്ഥത്തിൽ മദീനയെ കുറവാക്കിയിട്ടുള്ളത് ഒരിക്കലും സലഫികളല്ല. സലഫികൾ മദീനയുടെ പ്രാധാന്യം പറയുന്നു. മദീന പള്ളിയിൽ ധാരാളക്കണക്കിന് ദർസുകൾ നടക്കുന്നു. മദീനയെ കേന്ദ്രീകരിച്ചാണ് ലോകത്തെ പ്രധാനപ്പെട്ട ഇസ്ലാമിക് യൂണിവേഴ്സിറ്റികളൊക്കെ ഉള്ളത്. അവിടെയൊക്കെ ഒരുപാട് വിദ്യാർത്ഥി കേരളത്തിലൊക്കെ പഠിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അത് ഇൽമിൻ്റെ ഒരു കേന്ദ്രം കൂടിയാണ് മദീന. മാത്രം റസൂൽ പറഞ്ഞല്ലോ, ഒരാൾക്ക് ആരെങ്കിലും മദീനയിൽ മരിക്കാൻ ഉദ്ദേശിക്കുന്നു, ഇങ്ങനെ ആഗ്രഹിച്ചോളട്ടെ എന്നാണ്. മദീനയിൽ മരിക്കാൻ ആഗ്രഹിക്കണം, അത് വളരെ പുണ്യമുള്ള കാര്യമാണെന്ന് വരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഈ മദീന യഥാർത്ഥത്തിൽ ഇടിച്ച് താഴ്ത്തുന്നത് നമ്മുടെ നാട്ടിലെ നേരത്തെ പറഞ്ഞ പോലെ, പിന്നെ നേരത്തെ നമ്മൾ പ്രൂഫ് ചർച്ച ചെയ്തായിരുന്നു, മദീനക്കൊരു പുണ്യമില്ല, മദീനയൊക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, ഞാനങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുമില്ല, മദീന മൂത്തേടത്ത് വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മദീനയ്ക്ക് എന്തെല്ലാം ശ്രേഷ്ഠത പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ഇടിച്ച് താഴ്ത്തുന്നത് യഥാർത്ഥത്തിൽ കേരളത്തിലുള്ള ചില പുരോഹിതന്മാർ തന്നെയാണ് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കി. യഥാർത്ഥ മദീന വന്നപ്പോൾ ഒരു വിശാലമായ വിഷയം നമ്മൾ ചർച്ച ചെയ്തു.